കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കലും ജൂൺ 1-ന് നടക്കും. "ജീവിതമാകണം ലഹരി, ജീവിത വിജയമാകണം ലക്ഷ്യം" എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും ജൂൺ 1-ന് വൈകിട്ട് 4:30-ന് കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. "ജീവിതമാകണം ലഹരി, ജീവിത വിജയമാകണം ലക്ഷ്യം" എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് നിർവഹിക്കും. ഷൈജു ജോയിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ +2 വിഭാഗത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും എസ്എസ്എൽസിക്ക് ഉന്നത വിജയം കൈവരിച്ചവർക്ക് ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷും ഉപഹാരങ്ങൾ സമർപ്പിക്കും. K N Vinod, Jessy Raju, N R Sudhakaran, ജ്യോതി ദിനേശൻ, ലിജി ലൈഗോഷ്, ജയ ദേവാനന്ദൻ, ധന്യ സുരേഷ്, എം കെ വിക്രമൻ, സി എ രാജീവ് എന്നിവർ സംസാരിക്കും. തുടർന്ന് കേരളത്തിലെ പ്രശസ്തനായ മോട്ടിവേഷൻ സ്പീക്കറും ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറുമായ ഫിലിപ്പ് മമ്പാട് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിക്കും.
കെടാമംഗലം, എൻ്റെ കെടാമംഗലം എന്ന ഒരു പ്രദേശമാണ് നമ്മളിതിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഞങ്ങളുടെ പ്രദേശം നാല് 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 നഗരസഭയുടെ വാർഡുകളും നാല് പഞ്ചായത്തിൻ്റെ വാർഡുകളും പെടുന്നതാണ്. അപ്പോൾ ആ എട്ട് വാർഡുകളെയാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എല്ലാ കുട്ടികളും, അതായത് SSLC, +2-ന് പാസ്സായിട്ടുള്ള ഹൈ ടോപ്പർമാരല്ല, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. പാസ്സായിട്ടുള്ള കുട്ടികളെ എല്ലാവരെയും വിളിച്ച് അവരെ ആദരിക്കുകയും അനുമോദിക്കുകയും അതോടൊപ്പം അവർക്ക് വേണ്ട ബോധവൽക്കരണ ക്ലാസ്, അത് അവർക്ക് മാത്രമല്ല അവരുടെ മാതാപിതാക്കൾക്കും കൂടി നമ്മൾ കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഈ പ്രായത്തിലാണ് കുട്ടികൾ തുറന്ന ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് 10-ാം ക്ലാസ് വരെയും +2 വരെയും എന്നൊക്കെ പറഞ്ഞാൽ മാതാപിതാക്കളുടെയും അതുപോലെ തന്നെ സ്കൂൾ ടീച്ചർമാരുടെയും കീഴിലായിരിക്കും അവർ പഠിക്കുകയും വളരുകയും ചെയ്യുന്നത്. പക്ഷേ എസ്എസ്എൽസിയും +2-ഉം കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അവർ പോകുന്നത് കോളേജിലേക്കും മറ്റ് വിദ്യാലയങ്ങളിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നതിന് വേണ്ടിയിട്ട് അവർ കൂട്ടുകാരിലേക്കാണ് അവർ കൂടുതലായിട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. അവിടെയാണ് ഈ കുട്ടികളുടെ ഒരു രൂപമാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ അവർ ആ കുട്ടികൾ ആ ആ- ആ തരത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആ കുട്ടികളെയും മാതാപിതാക്കളെയും വിളിച്ചിട്ട് അവർക്ക് വേണ്ട നല്ല മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ അവരെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കവിത ഇവന്റ് ഹബിനോട് സഹോദര സ്ഥാപനം, അതിൻ്റെ ഒരു സഹോദര സംഘങ്ങൾ എന്ന് തന്നെ പറയാം. കെടാമംഗലത്തെ സ്പോർട്സുമായി ബന്ധപ്പെട്ട്, ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്പോർട്സുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു ക്ലബ്ബാണെങ്കിൽ പിന്നീട് കായികം മാത്രമല്ല, കലയും സാംസ്കാരികപരമായും മറ്റ് ചാരിറ്റി അടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയായിട്ട് ഈ കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബ് മാറിയിട്ടുണ്ട്.
രക്ഷാധികാരി K O Varghese, president Shaiju Joy, C A Rajeev, K K Selvaraj, M S Anilkumar, Vinod Kedamangalam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Paravur.